യുകെയിലെ ലെസ്റ്റർ സിറ്റിയിൽ വെച്ച് നടത്തപ്പെട്ട ഓൾ UKKCCA വടംവലി മത്സരത്തിൽ കാർഡിഫിനെ മലർത്തിയടിച്ചുകൊണ്ട് ലിവർപൂൾ കപ്പ് നേടി. ജേതാക്കൾക്ക് 1 ലക്ഷം രൂപയാണ് സമ്മാനത്തുക. പ്രിൻസ് പയ്യാവൂരിന്റെ നേതൃത്വത്തിലാണ് ലിവർപൂൾ ടീം അങ്കത്തട്ടിലിറങ്ങിയത്. ശ്രീ തോമസ് കുട്ടി ജോർജാണ് ടീമിന്റെ മാനേജർ. യുകെയിലെ പല പ്രമുഖ ടീമുകളെയും വമ്പൻ മാർജിനിൽ തോപ്പിച്ചുകൊണ്ടാണ് ലിവർപൂളിന്റെ ചുണക്കുട്ടികൾ കപ്പ് കരസ്ഥമാക്കിയത്. ഫൈനൽ മത്സരത്തിൽ കാർഡിഫിനെയാണ് പരാജയപ്പെടുത്തിയത്. ഓൾ UKKCCA വടംവലി മത്സരത്തിൽ ഒന്നാമതെത്തിയ ലിവർപൂൾ ടീമിന് Thani Nadan news ടീമിന്റെ ആശംസകൾ.
മഴ പെയ്യാൻ.